മാർക്കോ സിനിമയ്ക്ക് വിലക്കിട്ട് ഫിലിം സർട്ടിഫിക്കേഷൻ ബോർഡ്. ഉണ്ണിമുകുന്ദൻ നായകനായ മാർക്കോ സിനിമ ടി വി ചാനലുകളിൽ പ്രദർശിപ്പിക്കാനുള്ള അനുമതി ഫിലിം സർട്ടിഫിക്കേഷൻ ബോർഡ് നിഷേധിച്ചിരിക്കുന്നു. യു അല്ലെങ്കിൽ യു എ കാറ്റഗറിയിലേക്ക് മാറ്റാൻ പറ്റാത്ത അത്ര വയലൻസ് സിനിമയിൽ ഉണ്ടായിരുന്നു എന്നാണ് വിലയിരുത്തൽ. കൂടുതൽ സീനുകൾ വെട്ടിമാറ്റി വേണമെങ്കിൽ നിർമ്മാതാക്കൾക്ക് വീണ്ടും അപേക്ഷിക്കാമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. എ സർട്ടിഫിക്കറ്റുമായി പ്രദർശനാനുമതി നൽകിയതിനാലാണ് തീരുമാനമെന്ന് സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കറ്റിന്റെ പ്രാദേശിക ഓഫീസറായ ടി നദീം തുഫൈൽ പ്രതികരിച്ചു. ഒ ടി ടി പ്രദർശനം തടയണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരിന് കത്തയച്ചുവെന്നും ചിത്രത്തിന്റെ തിയേറ്റർ പ്രദർശനത്തിന് സർട്ടിഫിക്കറ്റ് നൽകരുതെന്നായിരുന്നു കേരളത്തിലെ കമ്മിറ്റിയുടെ തീരുമാനമെന്നും അദ്ദേഹം പറഞ്ഞു. സിനിമയിലെ രംഗങ്ങൾ പൂർണ്ണമായി മുറിച്ചുമാറ്റിയുള്ള സെൻസറിംഗ് ഇപ്പോൾ നിലവിലില്ലെന്നും അതിനാൽ ഉള്ളടക്കത്തിന്റെ അടിസ്ഥാനത്തിൽ വിവിധ കാറ്റഗറിയായി തരംതിരിച്ച് സർട്ടിഫിക്കറ്റ് നൽകുന്ന രീതിയാണ് നിലവിലുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വയലൻസ് കൂടുതലുള്ള സിനിമകൾ കുട്ടികൾ കാണാതിരിക്കാൻ ജാഗ്രത പുലർത്തേണ്ടത് മാതാപിതാക്കളാണെന്നും കുട്ടികളുമായി സിനിമയ്ക്ക് പോകും മുമ്പ് സിനിമയുടെ സർട്ടിഫിക്കറ്റ് ഏതാണെന്ന് അന്വേഷിക്കുന്നത് ഉചിതമായിരിക്കുമെന്നും അദ്ദേഹം പ്രതികരിച്ചു. എ സർട്ടിഫിക്കറ്റുള്ള സിനിമ പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവരെ കാണാൻ അനുവദിക്കുന്നതായി പരാതി ലഭിച്ചാൽ തിയേറ്ററിൽ നിന്ന് പതിനായിരം രൂപ വരെ പിഴ ഈടാക്കാനുള്ള നിയമമുണ്ടെന്നും നദീം പറഞ്ഞു. കഴിഞ്ഞ വർഷത്തെ മലയാള സിനിമയിൽ നിന്നുള്ള വലിയ വിജയങ്ങളിൽ ഒന്നായിരുന്നു ഹനീഫ് അദേനി സംവിധാനം ചെയ്ത മാർക്കോ. ഇന്ത്യയിലെ ഏറ്റവും വയലൻസ് നിറഞ്ഞ ചിത്രമെന്ന ടാഗ് ലൈനോട് കൂടിയാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തിയതും ബോക്സ് ഓഫീസിൽ വൻ വിജയമായി മാറിയതും. ഉണ്ണിമുകുന്ദന്റെ കരിയറിലെ ഏറ്റവും വലിയ സാമ്പത്തിക വിജയമായ ചിത്രം ബോക്സ് ഓഫീസിൽ നൂറ് കോടി ക്ലബിൽ ഇടം പിടിക്കുകയായിരുന്നു. പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർക്ക് കാണാൻ പാടില്ലാത്ത തരത്തിൽ അതിക്രൂരമായ രംഗങ്ങളാണ് ചിത്രത്തിലുള്ളത്. അതേസമയം അടുത്തിടെ കേരളത്തിൽ അതിക്രമങ്ങൾ വളരെയധികം വർദ്ധിക്കുന്നതിനാലാണ് വയലൻസ് ചിത്രങ്ങൾ ഇപ്പോൾ ചർച്ചയാകുന്നത്. മാർക്കോ പോലുള്ള സിനിമകൾ അക്രമങ്ങൾ വർദ്ധിപ്പിക്കുന്നതിൽ വലിയ സ്വാധീനമുണ്ടാക്കുന്നു എന്ന തരത്തിൽ വിമർശനം ഉയരുന്നുണ്ട്. അതിനിടെയാണ് ചിത്രത്തിലെ നായകൻ ഉണ്ണിമുകുന്ദൻ വെറും ഒരു വയസ്സ് മാത്രമുള്ള കുട്ടി മാർക്കോ കാണുന്ന വീഡിയോ മാർക്കോയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ ആരാധകൻ എന്ന ക്യാപ്ഷനോടെ വോളിൽ പങ്കുവയ്ക്കുകയുണ്ടായത്. എന്നാൽ ഇത്രയും ചെറിയ കുട്ടി വയലൻസ് നിറഞ്ഞ സിനിമ കാണുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഉണ്ണിമുകുന്ദന്റെ പ്രവൃത്തിക്കെതിരെ വലിയ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. പിഞ്ചു പൈതങ്ങൾ കണ്ടു വളരേണ്ട ഐറ്റം തന്നെ. രക്തമൊഴുകുന്ന ക്രൂരരംഗങ്ങൾ ഒരു കുട്ടിക്ക് വെച്ചു കൊടുക്കാനുള്ള ബുദ്ധി വളർച്ച മാത്രമേ നമ്മുടെ സൂപ്പർ താരങ്ങൾക്കുള്ളൂ. ഒട്ടും ബോധമില്ലാതെ ഇങ്ങനെ പെരുമാറരുത് തുടങ്ങിയ കമന്റുകളും പോസ്റ്റുകളും വൈറലാവുകയും ചെയ്തിരുന്നു. ഇതോടെ ഉണ്ണിമുകുന്ദൻ തന്റെ വാളിൽ നിന്ന് വീഡിയോ നീക്കം ചെയ്യുകയായിരുന്നു. ചിത്രത്തിന്റെ ഒ ടി ടി റിലീസിന് പിന്നാലെ പല സീനുകളും അമച്വർ ആണെന്ന് പറഞ്ഞ് ട്രോളുകളും ഉയർന്നിരുന്നു.
അതേസമയം സിനിമകളിൽ വർദ്ധിച്ചു വരുന്ന വയലൻസിനെതിരെ കുറിപ്പുമായി നടി രഞ്ജിനി രംഗത്തെത്തിയിരുന്നു. മികച്ച തിരക്കഥകൾ കൊണ്ടും ഫിലിം മേക്കിംഗ് കൊണ്ടും മറ്റ് ഇൻഡസ്ട്രികൾ അസൂയപ്പെട്ടിരുന്ന malayalam cinema എന്തിനാണ് അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്ന കൊറിയൻ സിനിമകളുടെ പാത പിന്തുടരുന്നതെന്നും മാർക്കോ, ആവേശം, റൈഫൽ ക്ലബ് പോലുള്ള സിനിമകൾ എന്തിനാണ് നിർമ്മിക്കുന്നതെന്നും നടി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിൽ ചോദിക്കുകയുണ്ടായി. ഞാൻ മലയാള സിനിമയുടെ ഭാഗമാണ് എന്നതിൽ ഏറെ അഭിമാനിക്കുന്ന വ്യക്തിയാണ്. എന്നാൽ സിനിമയുടെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസിന്റെയും സ്വാധീനം കൊണ്ടും മോശം പാരന്റിങ്ങിനാലും ലഹരി ഉപയോഗത്തിനാലും ക്ഷമ നശിച്ച യുവത്വമായി മാറുന്ന നമ്മുടെ കുട്ടികളുടെ അവസ്ഥ എൻ്റെ മനസ്സിനെ മുറിപ്പെടുത്തുന്നുവെന്നും നിർഭാഗ്യവശാൽ ഇന്നത്തെ സിനിമകളും ഈ സാമൂഹിക സാഹചര്യം സൃഷ്ടിക്കുന്നതിൽ പങ്കുവഹിക്കുന്നുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. നമ്മുടെ സെൻസർ ബോർഡിന് എന്താണ് സംഭവിച്ചത്? അവർ ഉറക്കത്തിലാണോ? തനിക്ക് അത്ഭുതം തോന്നുന്നുവെന്നും അവർ കുറിപ്പിൽ ചോദിക്കുകയുണ്ടായി. പ്രിയ കേരളമേ, മറക്കാതിരിക്കുക. J C Daniel, K G George, Aravindan, M T Vasudevan Nair, Padmarajan, Lenin Rajendran തുടങ്ങിയ അനേകം പ്രതിഭാധനർ സൃഷ്ടിക്കപ്പെട്ട ഇടമാണിത്. തങ്ങളുടെ സിനിമകളിലൂടെ അവർ നമ്മുടെ ജീവിതങ്ങളെ സ്വാധീനിച്ചിരുന്നുവെന്നും രഞ്ജിനി കുറിപ്പിൽ പറയുന്നു. കൂടാതെ മാർക്കോയുടെ ഗംഭീര വിജയത്തിനു ശേഷം ഹനീഫ് അദേനി കഥ, തിരക്കഥ, സംഭാഷണം നിർവഹിച്ചിരിക്കുന്ന ചിത്രം അണിയറയിൽ ഒരുങ്ങുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. News desk, Keralakaumudi.